ഹായ്, ഹലോ, നമസ്കാരം. Once again welcome back to Motion of Fictions. KALAKK സിനിമയുടെ വിശേഷങ്ങളാണ് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് കലക്ക് ടീമിലെ ഒരു കലക്കൻ കപ്പിൾസ് ആണ്, അശ്വതിയും ഗുരുജിത്തും, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ ശബരിദാസും. Welcome.
Welcome.
നമസ്കാരം.
പറയൂ അശ്വതി, കലക്കിലെ ഒരു കിടിലൻ കപ്പിളാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. കലക്കിലെ കിടിലൻ കപ്പിൾ തന്നെയാണോ നിങ്ങൾ?
കിടിലൻ കപ്പിൾ തന്നെയാണ്, സംശയരോഗിയാണ്.
ആ, സംശയരോഗിയായ ഒരു ഭർത്താവും ഭാര്യയും അങ്ങനെയുള്ള ക്യാരക്ടറാണല്ലേ?
അതെ അതെ, അങ്ങനെ ഒരു ക്യാരക്ടറാണ്.
ആ.
എപ്പോഴും സംശയിച്ച് പിന്നാലെ എവിടേക്കാണ് പോണേന്നൊക്കെ ഒരു ചെറിയ ഡൗട്ടുള്ള ആളാണ്.
ഉം. എങ്ങനെയുണ്ടായിരുന്നു അശ്വതിയുടെ ആ റോള്? ആ റോളിനെ പറ്റി പറയുകയാണെങ്കിൽ എന്താ?
ആഹ് എൻ്റെ റോള് നദയാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ നെയിം.
ആഹാ.
അപ്പോൾ ഒരു ടോക്സിക് വുമൺ ആണ്, ഏക ഉം, ഏക ഗേളാണ് ബികോമിലെ.
ഉം. ഉം.
അപ്പോൾ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
ആഹ് പ്രത്യേകിച്ച് നൈറ്റൊക്കെ ആയിരുന്നു ഷൂട്ട്.
ഉം.
അപ്പോൾ എനിക്ക് ജോ ഈ ഷൂട്ടിൻ്റെ ഇടയിലാണ് ജോലിയൊക്കെ കിട്ടിയത്.
ആഹാ.
ആഹ് ഇസാഫിലാണ് ഞാൻ വർക്ക് ചെയ്യണത്, എച്ച് ആർ ആണ്.
ഇപ്പോ ഓക്കെ.
അപ്പോൾ അതൊരു ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു എനിക്ക്.
ആഹാ.
അതേപോലെ ഈ നൈറ്റ് ഷൂട്ടൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ ഒരു മണിയും രണ്ട് മണിയും മൂന്ന് മണിയൊക്കെ കണ്ടു. ഒമ്പതര എന്നൊക്കെ പറയും ശബരി, ഷൂട്ട് ഒമ്പതരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നൊക്കെ പറയുമെങ്കിലും ഞങ്ങൾ പുലർച്ചെ മൂന്ന് മണിക്കൊക്കെ തുടങ്ങാറുള്ളൂ, അഞ്ച് മണിക്ക് കഴിയും, അങ്ങനെയൊക്കെ ആയിരുന്നു.
സ്റ്റാർട്ട് ചെയ്യുന്ന പറയും. ഉം ഉം ഉം. ഉം.
പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല വൈബായിരുന്നു. ആരും അങ്ങനെ ഒരു എന്താ പറയുക ജാടയോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും നല്ല.
അശ്വതിയുടെ ആദ്യത്തെ ഫിലിമാണ്.
എൻ്റെ ആദ്യത്തെ ഫിലിമാണ്.
ഉം.
ഞാനങ്ങനെ അഭിനയിക്കാനൊന്നും പോയിട്ടൊന്നുമില്ല.
ഉം.
ഏഹ് ഞാൻ വരുന്നത് തന്നെ എൻ്റെ മോ എൻ്റെ മോള് മോഡലിംഗ് ഒക്കെ ചെയ്യുമായിരുന്നു.
എങ്ങനെയാണ് ഇതിലെത്തിപ്പെട്ടെ? ആഹാ.
അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
മോളുണ്ട്.
ആ മോ thank you ചെയ്യും
കണ്ടാ തോന്നില്ല കേട്ടോ അമ്മയാണെന്നൊന്നും.
കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും അങ്ങനെ പറഞ്ഞു.
ഒരു കൊച്ചുണ്ടെന്നൊന്നും കണ്ടാ പറയത്തില്ലെന്ന് പറഞ്ഞതാ.
സ്ഥിരം പറയണ ചുമ്മാ പറഞ്ഞാട്ടാ.
സാരില്ല. അപ്പോൾ അങ്ങനെ മോള് മോഡലിംഗ് ഒക്കെ ചെയ്യും.
ഉം.
അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഫിലിമിൽ അഭിനയിപ്പിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ശബരിക്ക് മെസ്സേജ് അയക്കുന്നത്.
ഉം ഉം.
ഇൻസ്റ്റയിലൂടെ മെസ്സേജ് അയച്ച് ഇങ്ങനെ ചോദിച്ചു, മോൾക്കൊരു ചാൻസ് കൊടുക്കാവോ ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, കുട്ടികൾ, അതെ കുട്ടികളുടെ ഒന്നൊരു മൂവിയല്ല നമ്മൾ ബേസ്ഡ്, അങ്ങനത്തെ മൂവിയല്ല.
മോൾക്കില്ല, അമ്മയ്ക്ക് തരാം എന്നാണോ?
അപ്പോൾ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആൾക്ക് ആള് പറഞ്ഞു ഒരു വീഡിയോ അയക്കൂ, ഒരു ഇൻട്രോ അയക്കാൻ പറഞ്ഞു. അതിൽ ശബരി വീണു.
ഉം. ശബരി അപ്പൊ തന്നെ ഫ്ലാറ്റ് ആയി.
അപ്പം തന്നെ ഫ്ലാറ്റായി.
അതെ, ഡയറക്റ്റ് ഫ്ലാറ്റ്, ഇനി ഒന്നും നോക്കണ്ട.
യെസ്,
പറയണ്ടായിരുന്നു.
അങ്ങനെയായിരുന്നു. അങ്ങനെയാണ് എൻ്റെ മൂവിയിലേക്കുള്ളൊരു എൻട്രി അങ്ങനെയായിരുന്നു.
എൻട്രി.
പിന്നെ എനിക്ക് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ.
കാരണം ഫസ്റ്റ് ആയിട്ടാണ് ഞാൻ ക്യാമറയുടെ മുന്നിൽ നിൽക്കാൻ പോണത്. കാരണം ഷോർട്ട് ഫിലിം അങ്ങനെ ഒന്നും ഞാൻ പോയിട്ടില്ല ഇതുവരെ.
കല്യാണത്തിന് ശേഷം അല്ലേ?
ആ അതെ,
കല്യാണം ക്യാമറ ഷൂട്ട് ചെയ്തത്.
കല്യാണ
അങ്ങനെ. അപ്പോൾ അതായിരുന്നു എൻ്റെ എൻട്രി. അപ്പോൾ ഞാൻ നന്നായി എൻജോയ് ചെയ്തു കേട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു ആ, അഭിനയിച്ചതിന് ശേഷമുള്ള എക്സ്പീരിയൻസ്?
ഞാൻ അപ്പോഴാണ് ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നത്.
ഉം.
ഞാനൊക്കെ ഒരു നമ്മൾ ഫിലിം കാണുമ്പോൾ നമുക്ക് ഞാൻ അറിഞ്ഞത് അങ്ങനെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. രാത്രിയോ ഈ പറഞ്ഞ പോലെ ഉറക്കമൊഴിച്ചിരിക്കണം, ജോലിക്ക് പോണവര് രാവിലെ അതും കഴിഞ്ഞ് ജോലിക്ക് പോയി.
ഉം.
ഞാനൊക്കെ എനിക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അതൊക്കെ. വെച്ചാൽ രാവിലെ വീട്ടിലെത്തി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജോലിക്ക് പോകണം, പിന്നെ ആദ്യം ഷൂട്ടിന് ഇങ്ങോട്ട് തന്നെ വരുന്നു. അപ്പോൾ പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു എനിക്ക്. നല്ല എൻജോയ് ചെയ്തു ഞാൻ.
അങ്ങനെ ഈ സമയം എല്ലാവരും ജോലി കൊടുത്തുകൊണ്ട് എച്ച് ആർ അല്ലേ? ആ ആരാ ജോലിക്ക് പോക്കോ, എല്ലാരും വിളിച്ചു, എല്ലാരും ജോലിക്ക് വിളിക്കും.
അതെ.
ഉറങ്ങണം എനിക്ക് കുറച്ചേരം.
പിന്നെ എടുത്തു പറയാനുള്ളത് ഹസ്ബൻഡ് നല്ല സപ്പോർട്ടായിരുന്നു.
ഉം.
കാരണം എന്താ വെച്ചാൽ രാത്രി മൊത്തം ആ എൻ്റെ കൂടെ ഫുൾ ടൈം രാത്രി വന്ന് ആൾക്കുണ്ടായിരുന്നു ജോലി.
ഫാമിലിയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ട്. ഉം ഉം.
അപ്പോൾ ആള്
ഇപ്പോൾ ഇരിക്കുന്നുണ്ട്, പുറകിലിരിക്കുന്നുണ്ട്.
ഫുൾ ടൈം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ആ.
അതേപോലെ അച്ഛനും അമ്മയും അതെ കുട്ടീനെ നോക്കിയല്ലോ പത്ത് ദിവസം രാത്രി മൊത്തം അവരുടെ അടുത്തായിരുന്നു.
ഉം ഉം.
അവരുടെ ഉറക്കം കളഞ്ഞിട്ടുണ്ട് അവര്.
ഉം.
അപ്പോൾ എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായിരുന്നു, ഫാമിലിയും ഫുൾ സപ്പോർട്ടായിരുന്നു.
ഫാമിലി.
അങ്ങനെ മൊത്തത്തിൽ അടിപൊളിയായിരുന്നു.
ഉം.
കലക്ക് കലക്കട്ടെ.
ഓ
അതെ, നടി തന്നെ പറയുന്നു കടുക്ക് കലക്കട്ടെ.
പഠിച്ചിട്ട് ആ
എന്നിട്ട് വേണം ജോലി രാജിവെച്ച്.
അതെ, എന്നിട്ട് വേണം ജോലി രാജിവെച്ച് മുഴുവനായിട്ട് സിനിമയിലേക്ക് ഇറങ്ങാം അല്ലേ?
അതെ, മുഴുവനായിട്ട് സിനിമയ്ക്ക് ഇറങ്ങി.
ഫുൾ ടൈം സിനിമയിലേക്ക് ഇറങ്ങണം.
അടുത്തൊരു സിനിമ ശബരി ഓഫർ ചെയ്തിട്ടുണ്ടോ? ഏ, ഇല്ല.
തെളിവ് തെളിവോ
എനിക്ക് വേണ്ട.
ഇതൊക്കെ തെളിവാണ് ഉണ്ടെന്ന് പറഞ്ഞാ തന്നെ.
വേണ്ട.
അശ്വതി ഞങ്ങളുടെ അഭിമാനം നടിയാണ് അല്ലേ?
ഉം.
അതെ അതെ.
നദയുടെ ക്യാരക്ടർ അശ്വതി ഒരു ഡയറക്ടർ എന്ന നിലയിൽ.
പിന്നെ ആ അശ്വതി കറക്റ്റ് ആയിരുന്നു അതിന് സ്യൂട്ട്.
അതെ.
അശ്വതി ഇതുപോലെ തന്നെയാട്ടോ അതിൽ അഭിനയിച്ചുള്ളതും വളരെ സോഫ്റ്റ് സ്പോക്കൺ ആയിട്ട് ഇങ്ങനെ ആയിട്ട്.
അതെയോ? ആഹാ.
പിന്നെ അതിലെ അപ്പൊ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉദ്ദേശിച്ചിരുന്നേ.
ഉം.
അശ്വതി ഇങ്ങനെ മോളെ വെച്ചിട്ട് ചേട്ടാ ഇവന് മോളെ അഭിനയിപ്പിക്കാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേച്ചി ഇതില് ഇതിലിങ്ങനെ ചെറിയ കുട്ടികളൊന്നും ഇല്ല, ബാച്ചിലേഴ്സ് പാർട്ടി മുപ്പത് വയസ്സ് വരെ. ആ കുറച്ച് പ്രായം രണ്ടിലും ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആണോ വായിക്ക്. അപ്പൊ ഭർത്താവിനും ഭാര്യയും ഫോട്ടോ അയച്ചത് നിങ്ങളല്ലേ? ഞങ്ങൾ തന്നെയാ.
ഉം.
രണ്ടുപേരും അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
ആദിശേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്, അശ്വതി അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ
ഞാൻ രണ്ടുപേരും അശ്വതിയുടെ ക്യാരക്ടർ അശ്വതി സൂട്ടായിരുന്നു കറക്റ്റ്.
ആ.
നല്ല കാസ്റ്റിംഗ് ആണ്. ചില കാസ്റ്റിംഗ് കറക്റ്റ് മാച്ചായി പോയതിൽ ഒന്ന് ഇതാണ്. ബാക്കി എല്ലാവരും പിന്നീട് വർക്കൗട്ട് ചെയ്തതാ. അശ്വതിക്ക് അധികം വർക്കൗട്ട് ചെയ്യേണ്ടി വന്നില്ല.
ഉം ഉം.
അശ്വതിക്ക് ഈ സിങ്ക് ആ സമയം എടുത്തിരുന്നു സെറ്റിൽ വന്ന്. അത് ബുദ്ധിമുട്ടാണ് പെട്ടെന്ന് ഒരു ദിവസം ഈ ഷൂട്ട് നേരത്തെ തുടങ്ങാത്തതിന്റെ മെയിൻ സംഭവം ഇവര് വന്നിരുന്ന് ഈ സ്ഥലമായിട്ടൊന്ന് പൊരുത്തപ്പെട്ട് പോകാൻ തന്നെ കുറച്ച് സമയം എടുക്കും.
ഉം.
ഈ രാത്രി ഉറക്കമൊഴിച്ചിരിക്കുന്നത്. ഞങ്ങൾ ടെക്നീഷ്യൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരു എന്താണ് അറിയാം, നാല് മണിക്കേ ഷൂട്ട് തീരുള്ളൂട്ടാന്ന് പറഞ്ഞാൽ കട്ടൻ ചായ കൊണ്ടിരിക്കും, നമുക്കതറിയുള്ളൂ.
ആ.
നാല് മണിക്ക് ഉറങ്ങി കഴിഞ്ഞാൽ ആറ് മണിക്ക് വരാൻ പറയും വീണ്ടും. അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ ലൈഫ് അങ്ങനെ പോയിരുന്നു. ഇവൻ അങ്ങനെ ലൈഫ് പോയിട്ടേ ഇല്ല. അല്ല അഭിനയിക്കുന്നവരും പോയിട്ടില്ല എനിക്കറിയാം. ചില നാടകക്കാർക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാവുന്നല്ലാതെ ഇതിനോട് പൊരുത്തപ്പെടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. പക്ഷെ ഇവരെല്ലാവരും അത് സഹിച്ചു. അങ്ങനെ
ഉം.
പക്ഷെ സെറ്റായിട്ടാ, രണ്ടു ദിവസം കൊണ്ട് തന്നെ
തന്നെയാണ് വാക്ക്. ഏഹ്
രണ്ടു ദിവസം കൊണ്ട് തന്നെ.
സെറ്റായി.
ഉം.
അവർക്ക് പയ്യൻ ഉറങ്ങാൻ പറ്റില്ല എന്നുള്ളത്.
അതെ, എനിക്ക് മനസ്സിലായി. ഒമ്പതര എന്ന് പറഞ്ഞാ പുലർച്ചെ രണ്ടു മണിയാന്ന് ഏകദേശം ക്ലിക്കായി. ഇപ്പൊ പിന്നെ സെറ്റായിട്ട് വന്നു.
സിക്സ് ടു സിക്സ് തന്നെ ഷൂട്ടായിരുന്നു.
അതെ,
ആ.
അല്ല, ലാസ്റ്റ് ഡേ ഏകദേശം നാല് മണിയൊക്കെ ആയി തോന്നുന്നു അല്ലേ?
ഉം, ഉം.
ലാസ്റ്റ് ഡേ ഷൂട്ടും ഏകദേശം നാല് മണിയൊക്കെ ആയില്ലേ?
ആണോ?
ഞാൻ എണീച്ച് പോകുമ്പോ ട്രെയിനൊക്കെ കാലിയായിരുന്നു, മറ്റേ ആരുമില്ല.
ഗുരുജിത്തിന്റെ ക്യാരക്ടർ എന്തായിരുന്നു?
എൻ്റെ ഒരു ടോക്സിക് ക്യാരക്ടർ തന്നെയാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ കലിപ്പന്റെ കാന്താരിയാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം, ഉം.
രണ്ടുപേരും ടോക്സിക് ആയിട്ടുള്ളൊരു പേര് തന്നെയാണ്.
ഉം, ഉം.
അപ്പൊ ശരിക്കും കലിപ്പന്റെ കാന്താരി തന്നെയാണ്. അപ്പൊ ഒരു പൊസസീവായിട്ടൊരു ഹസ്ബൻഡ്, ഭാര്യ എന്നിങ്ങനെ സംശയിച്ചുകൊണ്ടേയിരിക്കുക, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
ആ.
ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ഒരു വ്യത്യാസമുള്ളൊരു, എന്തായാലും നല്ലൊരു വ്യത്യാസമുള്ള ക്യാരക്ടർ. ഞാൻ ചെയ്ത് ഇതിന് മുന്നേ ചെയ്തതിൽ വെച്ച് നോക്കുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടർ തന്നെയാണ്.
ഉം, ഉം. ഉം. എന്തായാലും നമ്മുടെ വ്യൂവേഴ്സിന് ഇഷ്ടപ്പെടുന്ന രണ്ട് ക്യാരക്ടേഴ്സ് ആവുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ആ ആവട്ടെ.
പ്രതീക്ഷിക്കാം.
ഇത് നമ്മുടെ പടത്തിൽ ഇങ്ങനെ എല്ലാ എല്ലാ കാസ്റ്റിനും ഒരു ഇൻഡിവിജ്വൽ ആയിട്ട് ലൈൻ ഉണ്ടായിരുന്നു സ്റ്റോറി. അപ്പൊ അവരുടെ ഒരു ലൈൻ ഓഫ് സ്റ്റോറി ഉണ്ട്.
ഉം.
ഇവർക്ക് അങ്ങനെയുള്ളതാ. അപ്പൊ പുള്ളി അതിന് എൻഡിങ് ആണ് ശരിക്കും.
ഉം.
ഇവന്റെ ഒരു എൻട്രി എങ്ങനെയാണ് പടത്തിന്റെ ടുവേർഡ്സ് എൻഡിൽ വരുന്ന പോലെ.
ഓ. ഉം, ഉം.
കുറെ ക്യാരക്ടേഴ്സ് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റിയില്ല, കാരണം ഡ്യൂറേഷൻ രണ്ടര മൂന്ന് മണിക്കൂറോളം പോകും പടം. ഇപ്പൊ തന്നെ രണ്ട് മണിക്കൂറുണ്ട്.
ഉം, ഉം.
അപ്പൊ ഈ അമ്പത് പേർക്കും ലൈൻ ഓഫ് സ്റ്റോറി ഉണ്ടായിരുന്നു. സ്ക്രിപ്റ്റിന്റെ പ്രത്യേകത അത് പൊളിക്കാൻ കാരണം അത് തന്നെയായിരുന്നു.
ഓ.
കാരണം അത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, ഇമ്പോസിബിൾ ആവും, ഒരു ഇത്രയും വലിയൊരു പടമായി പോകും.
ആ. ഉം, ഉം.
അപ്പൊ അതില് വെട്ടി കുറെ കളഞ്ഞിട്ടും കളയാതെ വെച്ചൊരു സബ്ജക്ട് ഇതായിരുന്നു, ഇവരുടെ ഒരു സ്റ്റോറി ഇങ്ങനെ ചെയ്തു പോകാന്നുള്ളത്.
ഉം, ഉം. ഉം.
പിന്നെ നദയുടെ ക്യാരക്ടർ റിയൽ ലൈഫ് ക്യാരക്ടറാണ് ശരിക്കും. ഇത് ഉണ്ടായൊരു ഇൻസിഡന്റ് ക്യാരക്ടർ അല്ല, ആ ക്യാരക്ടർ എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ റിയൽ ലൈഫ് സ്റ്റോറിയാണത്.
ഉം. ആഹാ. ആ.
വേറെ സിനിമ സെറ്റിലൊരു സുഹൃത്ത് ജൂനിയർ ആർട്ടിസ്റ്റ് ഞാൻ അഭിനയിച്ചിരുന്ന സമയത്ത് കേട്ട കഥയാണ്.
ഉം.
അത് ചിരിച്ചിരിച്ച് ശരിക്കും അഭിനയിക്കാൻ പോലും പറ്റിയില്ല ദിവസം, അങ്ങനത്തെ ഒരു കഥയാണത്. അത് അവരുടെ സമ്മതം ഇല്ലാതെ എടുത്ത കഥയാണത്. അപ്പൊ ഇത് അപ്പൊ ഈ സിനിമയിൽ ഒരുപാട് അങ്ങനെ രംഗങ്ങളുണ്ട്. ആൾക്കാർ ഇതൊക്കെ നമ്മൾ ഫിക്ഷനാന്ന് തോന്നും, പക്ഷെ ഫിക്ഷനല്ല, ഇതൊക്കെ നടന്ന സംഭവം എടുത്താണ്.
സംഭവങ്ങള്.
അതില് ഹസ്ബൻഡ് എൻട്രി ഇല്ലെന്ന് മാത്രം, അവർ വീട്ടിൽ പോയിട്ടുള്ള പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെയായിരുന്നു.
ആ, ആ.
അപ്പൊ അതന്ന് തൊട്ട് എന്റെ മനസ്സിലുണ്ടായിരുന്നു ഈ സീൻ എങ്ങനെയും സിനിമയിൽ കയറ്റണം.
അപ്പൊ അതവിടുന്ന് നേരെ ഇങ്ങട് പിക്ക് ചെയ്തു.
ആ ഇത് ശരിക്കും ജോസഫിന്റെ പേരായിട്ടാണ് അഭിനയിച്ചത്, ബ്രിൻഡോന്റെ ക്യാരക്ടറായിട്ട് ഇങ്ങനെ ഒരു ഉണ്ടായിരുന്നു അവർക്ക്.
ഓക്കെ. ആഹാ.
അപ്പോ പുള്ളിക്ക് വേറെ ടൈലന്റും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയായിരുന്നു.
ഉം, ഉം.
അപ്പൊ അതിന് അത് റിയൽ ലൈഫ് പോലെ ചെയ്യാന്ന് വിചാരിച്ചിരുന്നതാണ്.
ഉം, ഉം.
ഞാൻ അവരോട് പറഞ്ഞു, ഇതിന് ശരിക്കും ഉണ്ടായ സംഭവമാണ്, അപ്പൊ അതിന് നമ്മൾ ആസ്പദമാക്കി ചെയ്യുന്നതുകൊണ്ട് അതിന്റെ ഒരു അതിന് ഫ്രഷ്നെസ് ഉണ്ടാവും.
ഉം, ഉം.
അപ്പൊ അത് ശരിക്ക് എനിക്കത് കാണുമ്പോൾ എന്നുണ്ട്, എനിക്ക് എഡിറ്റിംഗ് ടേബിൾ കാണുമ്പോഴും എനിക്ക് ആ സംഭവം അറിയുന്നതുകൊണ്ട് എനിക്ക് ആ കഥ പറഞ്ഞോണ്ട് ആ കഥ അറിയാം ഭയങ്കരമായിട്ട്. അപ്പൊ ഇവൻ പറഞ്ഞുള്ള ഭർത്താവും ഭർത്താവിന്റെ കൂട്ടുകാര് അവിടുത്തെ കസിൻസിന്റെ ഒക്കെ ഒരു ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അപ്പൊ ആ നാട്ടിലെ ഒരു കോൺസെപ്റ്റ് ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ട് ഇവര് റെസ്ട്രിക്ഷൻ, എന്നാ ആദ്യം ബുദ്ധിയില്ലാത്തവരാണ്, മണ്ടന്മാരാണ്, പറ്റിക്കപ്പെടുന്നത്.
ഉം.
അത് കാരണം അങ്ങനത്തെ കഥാപാത്രമായിരുന്നു, അത് ഞാൻ കൂടുതൽ പറയുന്നില്ലേ. അപ്പൊ അത് അത് രസമായിരിക്കും.
ഉം.
ഇത് ഇപ്പൊ അതിന്റെ ഒരു മിനിയേച്ചർ വേർഷനാണ് ഈ പടം എന്ന് പറയുമ്പോൾ എല്ലാവരെയും നമ്മൾ കൊണ്ടുവന്നതാണ്. തുടർന്ന് ഇവരൊക്കെ ഇങ്ങനെ സിനിമയിൽ കയറി നമ്മുടെ ടീമിലുണ്ടാവും എന്തായാലും.
അതെ.
അതെ, ഞാൻ എന്തായാലും ഉണ്ട് അടുത്ത പടത്തിലും.
ഗുരുജിത്തിന്റെ ഭാവി പരിപാടികള് സിനിമ കണ്ടിന്യൂ ചെയ്യണം തന്നെയാണോ? എങ്ങനെ?
അതെ അതെ, ഞാൻ ഇതന്നെ ഫുൾ ടൈം ആയിട്ട് ചെയ്യുന്നത്.
ആഹാ.
ഞാനിപ്പോ ഒരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു തെക്ക് വടക്കെന്ന് പറഞ്ഞ പടത്തിൽ.
ആഹാ.
ഇപ്പൊ അടുത്ത ഇങ്ങനെ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. ഇതുപോലെ ഇനി അടുത്ത ശബരിയേട്ടൻ ഒന്നും കൂടി വിളിച്ചു കഴിഞ്ഞാൽ
ഞാൻ തയ്യാറാണെന്നൊക്കെ അല്ലേ?
ഞാൻ തയ്യാറാണ്, എപ്പോഴും തയ്യാറാണ്.
പഴയ നമ്പർ മാറ്റണം എന്ന് പറഞ്ഞാൽ.
ഇരിക്കണത്.
മാറ്റേണ്ടി വരും.
അശ്വ
ജോസഫും അതെ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ എനിക്ക്. കാരണം എന്താ വെച്ചാൽ ആള് ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
വെച്ചാൽ അതിൻ്റെ ഒരു ഇതൊന്നും എന്നോട് കാണിച്ചിട്ടില്ല. കാരണം വെച്ചാൽ എനിക്ക് ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ടെൻഷനും പേടിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം. ഉം.
ഇപ്പോഴും
ആ. ഉം, ശരിയായി വരും.
അതെ അതെ, ശരിയായിട്ട് വരും.
എല്ലാവരും അങ്ങനെ തന്നെയല്ലേ. ഇപ്പൊ ശബരി ആണെങ്കിലും ഫസ്റ്റ് ഫിലിമായിട്ടും കണ്ടില്ല, ആകെ ഭ്രാന്ത് പിടിച്ച പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും.
ഉം, അതെ, ഷുവർ. അതെ. ഭ്രാന്ത്. ആ, ആ.
ഇപ്പോഴും അതെ, ഭ്രാന്ത്
അത്
ആ.
മാറിയിട്ടില്ല.
ഇപ്പോഴും മാറിയിട്ടില്ല.
ഡയറക്ടറുടെ പല പല രൂപഭാവങ്ങളൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ?
അതെ അതെ അതെ. ഉം.
ഇല്ല, ഡയറക്ടർ അങ്ങനെ ചൂടാ
ദേഷ്യം വരും, എന്നാലും അങ്ങനെ എക്സ്പ്രസ് ചെയ്യില്ല ആള്.
ആ, ഉം.
ഉള്ളിൽ ഒതുക്കി പിടിച്ച എന്തെങ്കിലുമൊക്കെ പറയണ്ടാവും,
ഞാനൊരു
ദേഷ്യക്കാരനായിട്ടുള്ള ഒരു
നമുക്കറിയില്ലല്ലോ.
ഇല്ല,
ഡയറക്ടർ ഒന്നുമല്ല.
അല്ലല്ല,
ശബരി ശബരിയേട്ടൻ അങ്ങനെ ഇങ്ങനെ ചൂടൊന്നും ആയിട്ടില്ല. ആള് പുള്ളിക്കാരൻ മനസ്സിലിങ്ങനെ കുറെ തെറി വിളിക്കുന്നുണ്ടെന്ന് മനസ്സിലായി നമുക്ക്.
അതൊന്നും ആയിട്ടില്ല,
ഉം.
മുഖം കണ്ടാ നമുക്ക് അത് മനസ്സിലാവും.
അത്രേ ഉള്ളൂ. മുഖത്ത് നല്ല പുഞ്ചിരി ഉണ്ടാവും,
ആ,
ഉം.
പല്ലൊക്കെ പുറത്തായിരിക്കും, പക്ഷെ മനസ്സില്
അതെ,
മനസ്സിലെന്തായാലും വിളിക്കുന്നുണ്ട്.
പറയണ്ടാവും, ഉറപ്പല്ലേ. ഇപ്പൊ തന്നെ പറയണ്ടാവും.
ബാക്കിയെല്ലാം നിങ്ങൾ ഫില്ല് ചെയ്താ മതി.
ഇല്ല, ഞാൻ ഇല്ല, ഇവരിങ്ങനെ അവരെ പ്രശ്നം കഴിഞ്ഞ് പോകുമ്പോ ഞാൻ വലിയ കുഴപ്പമില്ല പോകാൻ പറയാം. അപ്പൊ ഒന്നില്ലെങ്കിൽ അശ്വരം മുടി എടുക്കും, അല്ലെങ്കിൽ മണ്ണൊക്കെ വാരി എടുക്കും.
അങ്ങനെയുള്ള ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ?
ദേഹോപദ്രവമല്ലേ ഉള്ളൂ, ഇല്ലല്ലോ.
ആ.
മറ്റേ തല്ല തെറിയാന്നൊക്കെ പറഞ്ഞാ അതൊക്കെ ഹേർട്ടല്ലേ.
അതെ,
ഇതാ കുഴപ്പമില്ല. ഗുരുജിത്ത് പോയി കഴിഞ്ഞാൽ അവന് കാലടി നല്ലത് മാത്രം വരുത്തല്ലേ,
നല്ല
വരുത്തണ
നമുക്കതേ പറ്റുള്ളൂ. ഇല്ല, ചൂടായിട്ടില്ല. ഞാൻ ആരോടും എന്റെ ഓർമ്മയിൽ
ഏയ് അതൊന്നുമില്ല,
ഇല്ല ഇല്ല.
ചൂടായിട്ടില്ല, ടെക്നീഷ്യനും ചൂടായിട്ടില്ല, നാട്ടിലും ചൂടായിട്ടൊന്നും ചൂടായിട്ടില്ല.
ദേഷ്യപ്പെട്ടിട്ടൊന്നുമില്ല കേട്ടോ.
കാരണം ഇവര് എന്തൊക്കെ പറഞ്ഞാലും എന്റെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ചെയ്യുന്ന കാര്യം ഇവരുടെ ആഗ്രഹം ക്ലബായിട്ട് അവർ നിൽക്കുന്നതാണ്. അതിനുവേണ്ടി ഇവർ ഉറക്കം കളയുക പറയുന്നത് ഇത്ര എളുപ്പമുള്ള കാര്യമില്ല. അതും പത്ത് ദിവസം എനിക്ക് ഉറക്കില്ലാത്ത പോട്ടെ, എന്റെ എന്റെ പറഞ്ഞ പോലെ എനിക്ക് ഭ്രാന്തെന്ന് പറയാം. ഇവർക്ക് അങ്ങനെയല്ലല്ലോ, ഇവര് ഡേ ടു ഡേ ലൈഫിലാണ് ഈ സംഭവം ആഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പൊ ഗുരുജിത്തായാലും ഗുരുജിത്തൊക്കെ ഡെങ്കു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് വന്നത്, വന്ന് അഭിനയിച്ച് പോയതാണ് ഒരു ദിവസം. അശ്വതിയൊക്കെ പക്ഷെ അശ്വതി ഗുരുജിനെ കാണാൻ ഞാൻ പറയില്ല, അശ്വതി ഇങ്ങനെ നിന്നവരാണ്. അശ്വതി അനീഷായിരുന്നു, രണ്ടുപേരും വന്ന് നിന്നവരാണ്. അത് ചെറിയ കാര്യമില്ല.
ഉം.
അഭിനയിച്ച ഒമ്പത് പേരുടെ കാര്യം അത് ചെറുതല്ല.
ഈ അഭിനയിച്ച അൻപത് പേരും ഒരുമിച്ച് സെറ്റിൽ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, പലർക്കും അറിയില്ല, അങ്ങനെ
ഇല്ല,
ഉം.
ആ,
കണ്ടിട്ടില്ല.
അറിയില്ല,
കാണാൻ പറ്റിയിട്ടില്ല.
അതെ, നിങ്ങൾക്ക് തന്നെ പരസ്പരം അറിയാത്ത ആൾക്കാരുണ്ടായിരിക്കും അല്ലേ?
അറിയാറില്ല. എന്തായാലും ഇതിന്റെ ഒരു സക്സസ് പാർട്ടി ഉണ്ടാവുമല്ലോ, ശബരി എന്തായാലും വെക്കാം. അപ്പൊ പിന്നെ അതിലെല്ലാരും കാണാലോ.
ആ,
അപ്പൊ അതിലവരിങ്ങനെ പറയും കലക്ക് ആ പടത്തിൽ ഞാനുണ്ടല്ലോ, അത് പറഞ്ഞു ഞാനുണ്ട്, ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ എന്നെ.
അതെ, ന- പരസ്പരം കണ്ടിട്ടില്ല പല
അതെ.
ആ ഇല്ല, കണ്ടിട്ടില്ല.
ആർട്ടിസ്റ്റുകളല്ലേ?
അതായത് ഈ വെട്ടം സിനിമ പോലത്തെ ഒരു ഇൻസ്പിറേഷൻ ആയില്ലേ, വെട്ടത്തിന്റെ ക്ലൈമാക്സ് വരെ, ഇന്റർവെൽ ക്ലൈമാക്സ് വരെയുള്ള പോർഷൻ, അതിന്റെ ഒരു റീവർക്ക്, അങ്ങനെ പ്ലോട്ട് ഭയങ്കര അത് കോംപ്ലിക്കേറ്റഡ്.
ഉം.
അങ്ങനെ കുറെ ക്യാരക്ടേഴ്സിനെ ലോജിക്കലി കൊണ്ടുവരിക, നമ്മൾ വെറുതെ ഒരു ഫൈറ്റ് കൊണ്ട് ഒരു പത്തിരുന്നൂരെ കൊണ്ടുവരുന്ന പോലെയല്ലോ, കുറെ വ്യക്തിപരമായിട്ട് എല്ലാവർക്കും കാരണം ഉണ്ടാക്കി കൊണ്ടുവരാൻ എളുപ്പമല്ല.
ആ, അതെ അതെ. ആ ആ
അപ്പൊ അതൊരു എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കുന്ന അങ്ങനെ ഒരു സാധനം എഴുതി നോക്കാം, തുടക്കം തൊട്ട് അവസാനം വരെ അങ്ങനെ.
ഉം.
ഈ സിനിമയിൽ ഇങ്ങനെ ഇൻട്രൊഡക്ഷൻ ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാവരും ഇൻട്രൊഡ്യൂസ് കഴിയുമ്പോൾ പടം കഴിയുന്നത്, എല്ലാ ക്യാരക്ടേഴ്സും വന്നു കഴിഞ്ഞപ്പോഴേക്കും പടം കഴിഞ്ഞു.
ആ ഓ
അപ്പൊ അവിടെയാണ് ക്ലബിംഗ് ഉള്ളത്. അപ്പൊ അവിടെയും പക്ഷെ ഇങ്ങനെ എല്ലാവരുടെയും സ്റ്റോറി തന്നെ എൻഡ് ചെയ്തുകൊണ്ട് ഇവരെ കണ്ടുമുട്ടിയിട്ടില്ല. അല്ലെങ്കിൽ കണ്ടേനെ കുറെ ഏറെക്കുറെ ഒരു മുപ്പത് പേരെങ്കിലും പരിസരം കണ്ടിട്ടുണ്ടാവും, ബാക്കി കാണാത്തൊരു ഇരുപത് പേരുണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും.
ഉം. കണ്ടിട്ടുണ്ടാവും.
അത് എനിക്ക് എന്റെ രസം തോന്നുന്നു. പക്ഷെ അവരേട്ടാ ഞാൻ ഒരുത്തരെ കണ്ടു, അവൻ നമ്മുടെ പടത്തിൽ അഭിനയിച്ചെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഏതാ അവൻ?
അപ്പൊ അവര് ഫോട്ടോ വെച്ചു, അവിടെ അതുണ്ടോ പടത്തില്.
അതെ അതെ അതെ.
അവരുടെ കൂടെ എല്ലാവരുടെ കൂടെയും നമുക്ക് അമ്പത് പേരിനെ നമ്മൾ കണ്ട് എല്ലാവരും ഇതാക്കാനായിട്ട് എനിക്ക് അങ്ങനെ ഒരു ഇത് കിട്ടിയിട്ടില്ല.
ഉം.
പിന്നെ നദേന്റെ കൂടെ അഭിനയിച്ചുകൊണ്ട്, അശ്വതിന്റെ കൂടെ അഭിനയിച്ചുകൊണ്ട്
അതെ. ആ ക്യാരക്ടറിന്ന് ഇതുവരെ അങ്ങോട്ട് വിട്ടു മാറിയിട്ടില്ല.
ഇല്ല ഇല്ല വിട്ടിട്ടില്ല, വിട്ടിട്ടില്ല, ക്യാരക്ടർ വിട്ടിട്ടില്ല.
ഇല്ല.
നാടക കേട്ടത് കുറവാ, വളരെ റയറിലെ ഡയലോഗ് ഉള്ളൂ.
ഉം.
കൂടുതലും ഇങ്ങനത്തെ കമ്മ്യൂണിക്കേഷനാ, ഇരുന്നും നോട്ടും പരിപാടികളും സട്ടിലായിട്ട് പറഞ്ഞതൊക്കെ.
ഉം.
അപ്പൊ അതൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമില്ല.
ഉം.
അത് എന്തുകൊണ്ടോ അൻഷരി ചെയ്തു, അതെന്താന്ന് എനിക്കറിയില്ല. അഭിനയിക്കാൻ അറിയ അഭിനയിക്കാൻ അറിയും എന്ന് തന്നെയല്ല, ഞാൻ പ്രിവ്യൂ വെച്ചതിൽ എന്റെ കുറെ ഫ്രണ്ട്സിനോട് ഞങ്ങൾ പ്രിവ്യൂ വെച്ചിട്ടുണ്ടായിരുന്നു.
അത് വളരെ നന്നാവുകയും ചെയ്തു അല്ലേ?
അപ്പൊ ആദ്യം അപ്പൊ ആ പ്രിവ്യൂവില് ഒരു ഒരുത്തനെ എടുത്തു പറഞ്ഞ നന്ദന ഞാൻ വിളിച്ച് പറയുകയും ചെയ്തു.
ആ.
പക്ഷെ അത് വിശ്വസിച്ചില്ല, അത് നോണ പറയാന്ന് പറഞ്ഞത്.
ഉം. ഓ, അതൊക്കെ വലിയൊരു കോംപ്ലിമെന്റ് ആണത്.
അതെ അതെ, അത് സിനിമയിലുള്ള തന്നെയാണ്. കോസ്റ്റ്യൂം ഡിസൈനർ ഉണ്ടാവും. പുള്ളി എന്നെ പറഞ്ഞു ഈ ക്യാരക്ടർ ഒരു കുട്ടിയെ സിനിമയിൽ കൊള്ളാലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, "ഏ, ശ- ശരിക്കും ഏ, ഏ,
ആ.
ഓ, ശബരിക്കൊന്നും വിശ്വാസമില്ലെന്ന്.
ആ, ഇല്ല, അവളൊക്കെ ആദ്യമായിട്ടാണ്.
ഉം.
ഫസ്റ്റ് ടൈമിൽ ഇത്രയും നന്നായി അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു
അതെ, ചെറിയൊരു
ആ അതെ അതെ,
പ്രത്യേക തന്നെയാണ്.
കാര്യമല്ല. ഉം.
നീ കണ്ട തെറ്റിപ്പോയതൊക്കെ അവൻ പറഞ്ഞു കൊള്ളാം, നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞു.
ഉം.
അവന്റെ കാഴ്ചപ്പാട് അത് എനിക്കത് കേൾക്കുമ്പോഴാണ് സന്തോഷം. ആ സമാധാനം.
അതെ.
സിനിമ ടോട്ടലി എങ്ങനെ അല്ലെങ്കിലും ഇങ്ങനത്തെ ഒരു ചെറിയ ചെറിയ മൊമെന്റ്സ് നമ്മൾ എൻജോയ് ചെയ്യും.
ഉം. ഒരു ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ് തന്നെയായിരുന്നു നിങ്ങൾ അത്രയും ആ ഒരു ക്രൂ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു സെറ്റില് നിങ്ങക്ക് രസകരമായിട്ടുള്ള തോന്നിയിട്ടുള്ള എന്തെങ്കിലും നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ വല്ല ബുദ്ധി വെച്ച രംഗമൊക്കെ ആയിരിക്കും. ഞാൻ വല്ല ബുദ്ധി വെച്ചൊരു സീൻ പറഞ്ഞപ്പോ അതൊക്കെ ആയിരിക്കും ഇവര്.
അല്ല, ഗു- ഗുരുജിത്തിന് എന്തെങ്കിലും രസകരമായിട്ട് തോന്നിയിട്ടുണ്ടോ?
എനിക്കോ എനിക്ക് സെറ്റിൽ ആദ്യം വന്നപ്പോ ഞാൻ നദേനെ അശ്വതിനെ പരിചയപ്പെടുമ്പോ അശ്വതി പറഞ്ഞത് ഇതെന്റെ ഹസ്ബൻഡ്. അപ്പോ ഓക്കെ ആയിക്കോട്ടെ, ഇത് തന്നെയാണ് സിനിമയിലെ ഹസ്ബൻഡ്.
ഓ.
ആയിക്കോട്ടെ, അപ്പൊ ഞാനല്ല
അതെ.
അങ്ങനെ ഒരു
ഞാനെന്താ പൊട്ടനാ?
അപ്പൊ ഞാനെന്നാ പൊട്ടനാ.
പൊട്ടന അങ്ങനെ പെട്ടെന്ന് ഞാൻ ഞാൻ ചോദിച്ചു. അപ്പൊ ഓക്കെ, അപ്പൊ പിന്നെയാണ് മനസ്സിലായത് അശ്വതിക്ക് ശരിക്കും അറിയില്ലായിരുന്നു എന്ത് ഏത് ക്യാരക്ടർ കൊടുത്തിരിക്കണമെന്ന് ഹസ്ബൻഡിന്.
ഉം ഉം.
പിന്നെയാണ് മനസ്സിലായത് അശ്വതിക്ക് തെറ്റിയതാണ് അങ്ങനെയുള്ള രീതിയിൽ. പിന്നെ പിന്നെ ബാക്കി ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല.
ബാക്കി
അതെ, അതില് രസകരമായിട്ടുള്ള കുറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ, അതില് കുറെ രസകരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിരുന്നു.
ആ, അശ്വതിക്ക് അങ്ങനെ മനസ്സിൽ നിൽക്കുന്ന എന്തെങ്കിലും സംഭവങ്ങൾ?
എനിക്കതത്ര രസമുള്ള കാര്യമില്ല.
അതെ. ആ, എന്താണ് രസകരമായിട്ടൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്?
ഞങ്ങക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഈ പറഞ്ഞ പോലെ രാത്രിയായിരുന്നല്ലോ ഷൂട്ട്.
ഉം.
അതെ,
അപ്പൊ കൊറേ നേരം ഫുഡ് കഴിക്കാണ്ടാണ് വരാറ്. വെച്ചാ ജോലി കഴിഞ്ഞ
ഉം. ഫുഡൊന്നും തന്നിരുന്നില്ല.
മെസ്സുണ്ട് മെസ്സുണ്ട്.
ആ ഫുഡ് വരും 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 എന്നിങ്ങനെ പറയും.
അതെ. ഓ, വരുന്ന് പറയും. ഉം.
ചെലപ്പോ ഞങ്ങള് എല്ലാരും കൂടെ പോയി പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കുക. അതൊക്കെ ന- ശരിക്കും പറഞ്ഞാൽ നല്ല വൈബായിരുന്നു കേട്ടോ.
ഉം, ഉം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പരിചയപ്പെടാനും ഒക്കെ എന്നുവെച്ചാൽ ഒക്കെ പുതിയ പുതിയ ആൾക്കാരാണല്ലോ. ഈ പറഞ്ഞ പോലെ ആള് ഞാൻ പരിചയപ്പെടുന്നത് ഒരൊറ്റ ഡേ ഉണ്ടായിരുന്നുള്ളെങ്കിലും ഞങ്ങള് ഒരുമിച്ച് പോയി.
ഒറ്റ ഡേ ഷൂട്ട് ഉണ്ടായിരുന്നുള്ളൂ നിങ്ങളുടെ കോമ്പിനേഷൻ?
ഞങ്ങളുടെ ആ
കോമ്പിനേഷൻ ഞങ്ങളുടെ
ആഹാ.
ഒറ്റ ഒറ്റ ഡേ ആയിരുന്നു ഷൂട്ട് ചെയ്തായിരുന്നത്. ഫസ്റ്റ് തന്നെ ഞങ്ങള് അടിപൊളിയാക്കി കൊടുത്തു.
ഓ.
പിന്നെ നോർമൽ ഷൂട്ടിംഗ് അല്ല ഇവിടെ. ഒറ്റ ദിവസം എന്നൊക്കെ പറഞ്ഞാൽ ഒരു മൂന്ന് ദിവസം ഷൂട്ട് ചെയ്യുന്നുണ്ട് ഞങ്ങള്. ഒരു ദിവസം കൊണ്ടടിക്കും.
ആ.
അല്ലെങ്കിൽ പതിനാല് ദിവസം തീരില്ലല്ലോ.
ഉം, ഉം, ഉം.
ഒരു മുപ്പത് ദിവസമൊക്കെ ഷൂട്ട് ചെയ്യണ്ട ഞങ്ങൾ ഇങ്ങനെ പതിനാല് ദിവസം കൊണ്ട് അടിച്ചു തീർത്തില്ലേ?
ഉം, ഉം.
അതുകൊണ്ടാണ് ഒരു ദിവസം.
അല്ല, ഒരു ദിവസം എന്ന് പറഞ്ഞാലും കാര്യമൊന്നുമില്ല, ഒരു ഫുൾ നൈറ്റും എല്ലാം തന്നെ വരുന്നുണ്ട്.
അതെ,
അതെ, രാത്രി
അതും വിത്തൗട്ട് ഫുഡാണല്ലോ. അപ്പൊ അതിന്റെ ഗ്യാപ്പ് ടൈം കിട്ടുന്നുണ്ടല്ലോ.
ഇടയ്ക്കിടയ്ക്ക് പറയണ്ട,
ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് വിത്തൗട്ട് ഫുഡ് വിത്തൗട്ട് ഫുഡ് എന്ന്.
ഫുഡൊക്കെ ഉണ്ട്, പ്രോപ്പർ ആയിരുന്നു.
ഫുഡ് ഉണ്ട്, പക്ഷെ ലൈക്ക് എല്ലാം കറക്റ്റ്
പത്ത് ദിവസം ഒരേ ഫുഡ് തന്നെയായിരുന്നു.
ഒരേ ഫുഡായിരുന്നു.
തന്നെയായിരുന്നു.
ഉം, ഒരേ ഫുഡായിരുന്നു.
പരാതി ഉണ്ട് കേട്ടോ, അടുത്ത പടത്തിലെങ്കിലും മാറ്റണം.
കുഴപ്പമില്ല, വീട്ടിലൊന്നും ചോറല്ലേ.
ഞങ്ങളുടെ ക്യാമറമാന് കൊള്ളും, കാരണം അവരുണ്ടായിരുന്നു ഇതില്.
അതെ അതെ അതെ.
അവന് കൊള്ളും. എന്റെ അൽത്തപ്പം പലതും പറയും, വീട്ടിലൊന്നും ചോറും കാര്യമില്ലേ, പോയിന്റല്ലേ.
ആഹാ. ഉം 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 ഉം.
അതെന്ന് വെച്ചാലേ ഒരേ ഫുഡാക്കിയെന്ന് വെച്ചാലേ വയറിനൊന്നും പ്രശ്നമാവണ്ട വെച്ചിട്ട് എന്തോ ഒരു
അതൊന്ന് വെറൈറ്റി ആയിരുന്നു എന്തായാലും. അതെ,
അതെ അതെ.
കടയിൽ
പൊറോട്ട ആയിരുന്നു, അതുകൊണ്ട് അത് അവിടെ കിടന്നോളൂല്ലോ.
ശരിയാണ് ശരിയാണ്, കൊള്ളാം.
സാധാരണ എല്ലാരും പറയുന്ന രണ്ട് പൊറോട്ട കഴിച്ചാൽ വയറൊക്കെ നിറഞ്ഞു.
നിറയും.
ഉം അതെ, വയറ് നിറയ്ക്കാൻ നോക്കിയതാണ്.
അത് തെറ്റാട്ടോ, തെറ്റാണ്, അത് തെറ്റാ തെറ്റാണ്.
ഉം, അത്
അഞ്ചോ ആറോ ഒക്കെ പോയിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ലേ, വിശപ്പിന്റെ വിശപ്പ്.
ഇല്ല, ഒരുപാട് ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ പിന്നെ നന്നായിട്ട് ബേൺ ചെയ്യുന്നുണ്ടാവും,
ആ. ഉം.
അതെ,
അതുകൊണ്ടായിരിക്കും.
അശ്വതി ഷൂട്ടിംഗ് ഏറ്റവും കൂടുതൽ കണ്ടിരുന്ന ആളായിരിക്കും, കാരണം അഭിനയിക്കാൻ കുറച്ചുണ്ടെന്നുള്ള. അപ്പൊ ഷൂട്ടിംഗ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും.
അത് ശരിയാ. ഒരു ദിവസം എനിക്ക് ഷൂട്ടേ ഉണ്ടായിരുന്നില്ല, ഞാൻ വെറുതെ ഒമ്പതര തൊട്ട് പുലർച്ചെ വരെ.
ആ, അഭിനയമൊക്കെ ഒന്ന് കണ്ടു പഠിക്കാൻ വേണ്ടിട്ടോ ആ സീന്
അതെ, കണ്ടു പഠിക്കാൻ വേണ്ടി തോന്നണു ശബരി എന്നെ ഇരുത്തിയതാന്ന് എനിക്ക് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്.
അത് അതാണ് പാഷനേറ്റ് എന്ന് പറയുന്നത്.
ആ ക്രൂ ആയിട്ടൊന്ന് സെറ്റ് ആവാൻ വേണ്ടിട്ടായിരിക്കും അല്ലേ?
അതെ, സെറ്റായി, പെട്ടെന്ന് തന്നെ സെറ്റായി.
ആ. ഉം. ഇനിയിപ്പോ മലയാള സിനിമയ്ക്ക് ഇങ്ങനെ അശ്വതി കാലെടുത്ത് വെച്ചിരിക്കുകയാണ്.
അതെ,
സോ ഇനിയിപ്പോ എന്താണ് ഭാവി പരിപാടികൾ?
ഇനി അങ്ങനെ മൂവിയിലേക്ക് ഞാൻ വരുമോ അതെനിക്കറിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മോളുണ്ട്, നാല് വയസ്സായ ഒരു കുട്ടിയുണ്ട്. പിന്നെ എനിക്ക് പറഞ്ഞ പോലെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹമുള്ള ആളാണ്. കൂടുതൽ എന്നുവെച്ചാൽ ജോബുമായിട്ട് കുറച്ചും കൂടി പോവാനാണ്
ജോബ് ഓറിയന്റഡ് ആയിട്ട് പോകാനാണോ താല്പര്യം?
അത്
അപ്പൊ അതോട്
ആഗ്രഹം.
അല്ല, ഇത് ഈ സഫറിന് ചോദിക്കണം,
കൂടിയിട്ട് അങ്ങനെ
പിന്നെ
അവര് പറയണല്ലോ ഇതും.
അതെ,
സിനിമയിൽ പോണത് ഞങ്ങളുടെ ആഗ്രഹം, അത് കൂടുതൽ അഭിനയിക്കണം.
അവിടെ നിന്നൊക്കെ ഭയങ്കര സപ്പോർട്ടാണോ? എങ്ങനെയാണ്
അതെ, അവിടെ നല്ല സപ്പോർട്ട് തന്നെയാണ്.
വീട്ടിൽ നിന്ന് ഹസ്ബൻഡിന്റെ സപ്പോർട്ട് പോലെ തന്നെയാണോ?
എല്ലാരും എക്സൈറ്റഡ് ആണ്. അതെ, എല്ലാരും ഫ്രണ്ട്സും എല്ലാരും എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ് എന്റെ മൂവി കാണാൻ.
അതെ, നദയുടെ റോളൊന്ന് കാണാൻ
അതെ,
ഇതിപ്പോ
വേണ്ടിട്ടല്ലേ?
കാണാനായിട്ട്.
ശബരേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒന്ന് പോയി തരുമോ പോയി തരുമോ എന്ന് ഉദ്ദേശിക്കുകയാണ് ഇസാഫ് വിചാരിച്ചത്. അടുത്ത
നല്ല ചാൻസ് കിട്ടി അഭിനയിക്കൂട്ടോ, തീർച്ചയായിട്ടും.
ആ, തീർച്ചയായിട്ടും.
അല്ല, ഇവർക്കൊക്കെ ഇനി വേറെ സിനിമ, ഞാൻ പറഞ്ഞു മുമ്പ് പറഞ്ഞ കാര്യം തന്നെയാ, വേറെ സിനിമയിൽ കിട്ടുന്ന പറഞ്ഞാൽ പിന്നെ അതൊരു ഓ സുഖ ഷൂട്ടിംഗ് ആയിരിക്കും. അയ്യോ ഫുഡ് സമയത്ത് പോകുന്നു, വണ്ടി വരുന്നു, ഉറക്കം കിട്ടുന്നൊക്കെ പറഞ്ഞ പോലെ.
അല്ല, വേറെ സിനിമയിലേക്ക് പോയാലും ഇപ്പൊ നമുക്ക് ഇവിടുന്ന് കുറച്ച് പഠിക്കാൻ, ഞാൻ ആ ഒറ്റ ദിവസം ഉണ്ടെങ്കിൽ ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് നേരത്തെ തൊട്ട് ശബരിയേട്ടനെ കുറച്ചൊക്കെ അറിയാം, കുറെ സംസാരിച്ച് സംസാരിച്ച് പരിചയമുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ നമുക്ക് കുറെ സാധനങ്ങൾ പഠിക്കാൻ പറ്റും. പുള്ളിക്കാരൻ നന്നായിട്ട് ഇരുത്തി നമുക്ക് പറഞ്ഞു തരും ചിലതൊക്കെ. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്.
ഉം.
അപ്പൊ
അത് ഈ കൊറേ അഭിനയിച്ച് തെറ്റുമ്പോഴേ പോയി ഇരുത്തി ഞാൻ പറഞ്ഞെടുക്കലുണ്ട്. അവനെ എന്നെ ഇരുത്തിയിട്ട്, എടാ ഗുരുജിത്തെ ഇവിടെ നീ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ അവന് രാവിലെ സൂര്യൻ ഉദിച്ച
അതെ,
പ്രത്യേക ക്ലാസ്സുകളായിരുന്നു.
ഷൂട്ട് കേട്ടോ.
പക്ഷെ ഈ പറഞ്ഞ പോലെ ശരിയാട്ടോ. അപ്പൊ ഫസ്റ്റ് മൂവി ആണെങ്കിലും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് ഇനി വേറെ എന്തിനേലും പോകുമ്പോ തന്നെ നമുക്ക് ഇത് ശീലമുള്ളതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
മറ്റേ കെ ജി എഫിൽ രക്ഷപ്പെട്ട ആൾക്കാരെ പോലെ അമ്പത് പേര്.
അല്ല, കെ ജി എഫ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത്.
അതെ, നിങ്ങളിതൊക്കെ കൊറേ കണ്ടിട്ടുള്ളതാണ്.
ഇതൊക്കെ എന്ത് വേറൊരു സിനിമാക്കാര്
ഉം.
അങ്ങനെ അടുത്ത സിനിമ പോട്ടെ ഗുരുജിത് റോയസൊക്കെ അതൊരു പതിനൊന്നര വരെ പോട്ട് ഷൂട്ട്, അഞ്ചര പുലർച്ചെ പുലർച്ചെ അഞ്ചര ആകുമ്പോ ശബരി ആലോചിക്കുള്ളൂ എന്താ ചെയ്യാ, സൂര്യൻ ഉദിക്കുന്നതിന് വരെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും.
അതെ.
ഉം.
നൈറ്റ് ഒന്നും അങ്ങനെ നൈറ്റ് ഒരു ഔട്ട്ഡോർ പാർട്ടിയാണ് ഇതിന്റെ സിനാരിയോ, ഒരു ബാച്ചിലേഴ്സ് പാർട്ടിയും റീയൂണിയനും കൂടിയിട്ടാണ്.
ഉം.
അപ്പൊ ഇവര് മാക്സ് ഇവര് ബി കോംകാരാണ്, അശ്വതി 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 ഗ്യാങ്ങും ബാക്കി ആമ്പിള്ളേര് ബി കോംകാര് കുറെ പേരുണ്ട്.
ഉം.
പിന്നെ മാക്സ് ഈ മാത്സിലെ പെൺ പെൺകുട്ടിയും ബി കോമിലെ ചെക്കനും, ഇവരുടെ ഒരു ബാച്ചിലർ പാർട്ടിയാണിത്. ഇവരുടെ റൈവലറി ആയിട്ടുള്ള കഥയാണ് ഈ പടത്തിൻ്റെത്.
ആ.
അപ്പൊ ഇവര് ശത്രുക്കളായ ഒരു ഡിപ്പാർട്ട്മെന്റ് വാർ.
ഓക്കെ.
അപ്പൊ അതിലിങ്ങനെ ന്യൂട്രൽ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്.
ഉം.
ഇവർക്ക് എല്ലാവരും ആ പാർട്ടിക്ക് വരുന്നതിന് ഇൻഡിവിജ്വൽ റീസൺസ് ഉണ്ടല്ലോ. അപ്പൊ ഈ ഔട്ട്ഡോർ പാർട്ടിയിൽ എപ്പ സൂര്യൻ ഉദിക്കുന്നു നമുക്ക് ഷൂട്ട് നിർത്തും. ആ രാവിലെ എല്ലാവരും പാക്ക് ആപ്പോക്കോളൂ എന്ന് പറഞ്ഞ പോലെ.
ഉം. ഓ.
അപ്പൊ അത് ലിമിറ്റേഷൻ. ഒരു നാല് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മള് ഇതാവും, ടൈറ്റ് ആക്കും. ആ സൂര്യൻ ഉദിക്കും, അപ്പോഴൊക്കെ നമ്മൾ ഇരുത്തി വർത്താനം കൊടുക്കുന്ന ഗുരുജിതനെ കൊണ്ട് ഗുരുജിത് വരും.
ഉം.
അല്ല ഞാൻ പറഞ്ഞ ഇവര് ഇങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അടുത്ത പടത്തിലൊക്കെ ഇവർക്ക് സന്തോഷം, സമാധാനം,
അപ്പോ നമ്മള് ഇനി എ ബി സി ടാക്കീസിൽ കാണാൻ പോകുന്നത് ഒരു മാത്സ് ആൻഡ് ബി കോമിന്റെ ഒരു
ഫണ്ണാണ്. ഇപ്പൊ പറഞ്ഞില്ലേ, ഇപ്പൊ എല്ലാവരോടും പറഞ്ഞപ്പോ ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞപ്പോ എല്ലാവരും ഇടി എന്നൊക്കെ പറഞ്ഞപ്പോ ഭയങ്കര ശത്രുതയിൽ ഇടിക്കാന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പൊ അതങ്ങനെ അല്ലാണ്ട് സൗഹൃദമായിട്ടുള്ള ഇടി.
അതെ. ഉം.
ശത്രുത എന്ന് പറഞ്ഞാൽ കോളേജിലെ ഒരു പ്രശ്നമല്ലേ പഴയ, അപ്പൊ അങ്ങനത്തെ ഫണ്ണാണ്.
ഉം.
പിന്നെ ഇത് ഒരു മേക്ക് it possible thing ആണ്. രണ്ടു മണിക്കൂറിന്റെ സിനിമ, അഞ്ച് പാട്ടൊക്കെ ഇട്ട് ഇത്രയും ചെറിയ
ഉം. ഈ സോങ് കേട്ടിരുന്നോ? സോങ്ങുകളെല്ലാം കേട്ടിരുന്നോ?
ആ സോങ്ങുകളും കേട്ടിരുന്നു.
അശ്വതിക്ക് ഏത് സോങ്ങാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്?
നീയാണ്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്.
നീയാണ്. ഗുരുജിത്തിന്?
എനിക്കും നീയാണ് തന്നെയാണ്.
നീയാണ്.
അവൻ
അത് അതാണ്, എല്ലാവരും
എല്ലാരും.
രണ്ടാ അവൻ അവൻ രണ്ടാമത്തെ പറഞ്ഞൊരു ഇന്റർവ്യൂ
നീയാണ്. അതെ, അതാണ് ഇത് ഇതിനകത്ത് നീയാണ്.
അല്ല, എന്റെ ഫ്രണ്ട്സ് ഒക്കെ കണ്ടിട്ട് അവരൊക്കെ അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ.
ആ ആ. എ- എങ്ങനെയുണ്ടായിരുന്നു എ I പാടിയതാണ് എന്ന് കേട്ടപ്പോ വിശ്വസിക്കാൻ പറ്റിയിരുന്നോ?
അത് ശ- ഇല്ല ശരിക്കും
ഈ ജലന്തോസ്തിലല്ലേ മറ്റേ ആ വരികളുള്ളത്, മറ്റേ മുപ്പത് വയസ്സ് തേർട്ടി പ്ലസ്.
ആ.
അപ്പൊ ആ ആ പാട്ടിലെ വരികളും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇത് നമുക്ക് സത്യം പറഞ്ഞ റിലേറ്റബിൾ ആയൊരു സാധനമായിരുന്നല്ലോ, അതുകൊണ്ട് അതും കൊള്ളായിരുന്നു.
ഉം ഉം.
ഇഷ്ടപ്പെട്ടു എന്നുള്ളത്.
ഉം.
അതെ, ഞങ്ങളെ പോലെ സിംഗിൾസിന് അത് ഇഷ്ടപ്പെടും.
സിംഗിൾസിന് ഇഷ്ടപ്പെടുന്നത്.
അത് നീയാണെന്നൊക്കെ കറക്റ്റ് ഒരാൾ പാടിയ പോലെ അങ്ങനെ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും ശരിക്കും.
ആ.
അടിപൊളിയുണ്ട് ആ പാട്ട്.
വിഷ്വൽസും ഒക്കെ.
ആ എല്ലാം അടിപൊളിയുണ്ട്. എന്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ പറഞ്ഞു അടിപൊളിയുണ്ടെന്ന്.
ഉം. ഉം.
ഓഫീസിൽ പറഞ്ഞില്ലേ പടത്തിലെ പാട്ടെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞു പറഞ്ഞു
ആ അവിടെ ടി വിയിലിട്ടോ അവിടെ അതല്ലേ പോരാ ആ
പ്രൊജക്ടറിൽ.
അതെ.
അശ്വതി പ്രൊമോട്ട് ചെയ്യില്ല പടം പ്രൊമോട്ട് ചെയ്യട്ടോ.
അതെ. ഉം. ഇനി അത് അതും കൂടി കഴിഞ്ഞാ എന്നെ പൊക്കോളാൻ പറയുന്ന ആ വഴിക്ക്.
ഏ, ഗുരുജിത്തിന്റെ ക്യാരക്ടർ എന്തായിരുന്നു അതില്? ക്യാരക്ടർ നെയിം?
ഡൗട്ടിക്കാന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടറാണ്.
ക്യാരക്ടറിന് പേരില്ല ഇവര്,
ഡൗട്ടിക്ക.
അതെ, പേരില്ല.
പേരുകളില്ല സിനിമ.
പേരുകൾ അങ്ങനെ കുറവാണ്.
ആ.
ആ കാരണം ഞാൻ പറയും, ഒരു ഇൻട്രൊഡക്ഷൻ വന്ന് പോകുന്ന പോലെയാണ് ഇവര് ഇവര് വരുന്നതും അവരുടെ റോൾ പ്ലേ ചെയ്ത് പോകുന്നുള്ളൂ.
ആ. ഉം.
അതാ പോലെ അങ്ങനെ ഡിസ്റ്റിങ്ക്ട് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് റോളുണ്ട്, ക്ലാസ്മേറ്റ്സിന് ഇല്ലാത്തതുണ്ട് അതില്.
ആ, കാരണം അങ്ങനത്തെ ഒരു ഒരു ഒറ്റ രാത്രിത്തെ കഥയല്ലേ, അപ്പൊ അതിൽ പരിചയപ്പെട്ട് ഓഡിയൻസിനെ പരിചയപ്പെടാൻ പറ്റുന്ന സമയമില്ല. ഒരു ഇൻട്രോസ് ആണ് ശരിക്കും കലക്ക് എന്ന് പറയുന്നത്. ഫസ്റ്റ് പാർട്ട് പോലെ ശരിക്കും ഇത് ഇൻട്രോസ് ആണ്, അങ്ങനെ തീരും. ഇൻട്രോഡക്ഷൻ കഴിയുമ്പോഴേക്കും പടം കഴിയുന്നതാണ്. അപ്പൊ അതിലൊരു ക്ലൈമാക്സ് വെച്ചിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം.
ക്യാരക്ടർ പേര് ഉദ്ദേശിച്ചിട്ടല്ല, അതിന്റെ ഒരു ഫൺ മൊത്തത്തിൽ കാണുന്ന രസം, അതായിരിക്കും കൂടുതൽ ഹൈലൈറ്റ് ആവുക പടത്തിന്റെ.
അപ്പോ നദയും നൗട്ടിക്കയും അതുപോലെ തന്നെ ഒരുപാട് പേരിന് പ്രസക്തി ഇല്ലാത്ത ക്യാരക്ടേഴ്സും എല്ലാം ആയി കലക്ക് ടീം എന്തായാലും ഒ ടി ടിയിൽ കലക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
Thank you.
എന്തായാലും മോഷൻ ഓഫ് ഫിക്ഷൻസിന്റെ ഈ ഒരു എപ്പിസോഡ് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. Okay, bye.
By.
Hi.